Hi, good morning. ഇന്ന് വെള്ളിയാഴ്ച നമുക്ക് ഇന്നത്തെ റീഡിംഗ് ഒന്ന് എടുക്കാം. ഇന്നലെ കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഞാനെല്ലാം വായിച്ചു. നല്ല സജഷനൊക്കെ തന്നതിന് ഒരുപാട് സന്തോഷം. ഞാൻ നേരെ നോക്കി സംസാരിക്കാൻ പറഞ്ഞു, അതുകൊണ്ടാണ് ക്യാമറ ഇങ്ങനെ വെച്ചേക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ കാർഡ് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് എന്തായാലും എൻ്റെ കാർഡൊന്ന് ഷഫിൾ ചെയ്ത് നോക്കാം എന്തുവാന്ന്. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you. ഞാൻ കാർഡ് ഷഫിൾ ചെയ്യട്ടെ. ഇന്നലെ കുറേ കമൻറ്റ് ഉണ്ടായിരുന്നു, എന്താ നല്ല സ്ട്രോങ് ആയിട്ട് സംസാരിക്കുന്നൊക്കെ പറഞ്ഞ്. സന്തോഷമുണ്ട് എല്ലാവരും അങ്ങനെ കമൻറ്റ് ഇടുമ്പോൾ. നിങ്ങളൊക്കെ അത് പറയുമ്പോഴല്ലേ എനിക്ക് എന്നെ നേരെയാക്കാൻ പറ്റത്തുള്ളൂ, എന്താ എൻ്റെ കുറവെന്ന് അറിയുന്നുള്ളൂ. ഇന്നത്തെ സൗണ്ട് ക്ലിയർ ആണോ ഒന്ന് പറയണേ. ഞാനിന്ന് വേറെ റൂമിൽ വന്നിരിക്കുവാ. മറ്റേ പുറത്തോട്ട് മഴയൊക്കെ ഉള്ളപ്പോൾ ഭയങ്കര ഡിസ്റ്റർബൻസാണ്, കേൾക്കാൻ ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഇങ്ങനെ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. എടുക്കാം, കാർഡ് എടുക്കാം. ജസ്റ്റിസ് വന്നിട്ടുണ്ട്, എയ്റ്റ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, Queen of Wands, Three of Pentacles, the High Priestess, the Hierophant, Nine of Cups, Ace of Wands, Page of Pentacles. ഇത്രയാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തോ ഒരു ഇമോഷണലി എന്തോ ഒരു വിഷമം ഉണ്ടായിരുന്നു, അതൊക്കെ മാറിയിട്ട് നിങ്ങളൊരു നിങ്ങൾ എന്തോ ഒരു കാര്യം ഉറച്ച് വി ഉറച്ചൊരു എന്താ പറയുന്നത്, എനിക്കത് പറ്റും എന്നാൽ നമുക്കൊരു കോൺഫിഡൻസിൽ പോകത്തില്ലേ, അങ്ങനെ ആ ഒരു ആ ഇമോഷണലുള്ള സിറ്റുവേഷനൊക്കെ ഒന്ന് മാറിയിട്ട് നിങ്ങളൊരു കംഫർട്ട് കംഫർട്ട് സോണിൽ എത്തുന്നുണ്ട്. അപ്പം പിന്നെ നിങ്ങൾക്ക് ഏസ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. എന്തോ ഒരു കാര്യം തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്. നിങ്ങൾക്ക് നല്ല എനർജി ഉണ്ട് ആ കാര്യത്തിൽ മുമ്പോട്ട് പോകാനും ഒക്കെ. ത്രീ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ജോലി സംബന്ധമായിട്ട് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കാനൊക്കെ സാധിക്കും. നിങ്ങൾ ഇന്ന് അത് ചെയ്യും. ഇനി തൊഴിൽപരമായിട്ടാണോ വീട്ടിലാണോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കൊന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കാനും ഒക്കെ സാധിക്കും. പേജ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് അത് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത് നല്ല ജ്ഞാനമുണ്ട്, നല്ല അറിവുണ്ട്, നിങ്ങൾക്കത് നിങ്ങൾക്ക് കഴിയും. പിന്നെ നയൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ട് ഭയങ്കര സന്തോഷമായിരിക്കും ഇന്ന്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നല്ല സന്തോഷം എവിടെ ആയാലും നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. വീട്ടിലായാലും ഓഫീസിലായാലും എവിടെയായാലും നിങ്ങൾക്ക് നല്ല സന്തോഷം നിങ്ങൾക്ക്. അതുപോലെ ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല ഇൻറ്റ്യൂഷൻ കിട്ടുന്നുണ്ട്. ഇപ്പം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് നിങ്ങളുടെ സോൾ എന്തൊക്കെയോ നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ അതിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ എന്താ നിങ്ങളുടെ ഉള്ളിൽ തോന്നുന്നതെന്ന് മനസ്സിലാക്കാൻ അത് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ടോ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും സോള് നമ്മുടെ അടുത്ത് നേരത്തെ ഒരു നമുക്ക് ഇൻറ്റ്യൂഷൻ പോലെ തരും. അത് സ്പിരിച്വലി ഉയർന്നവർക്കൊക്കെ തരും. ഇപ്പം നിങ്ങളൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ സ്പിരിച്വലി ഉയർന്നവരായിരിക്കാം. അപ്പം നിങ്ങൾക്ക് ഹൈ പ്രീസ്റ്റസിൻ്റെ ഒരു എനർജി കാണിക്കുന്നുണ്ട്. അപ്പം ഇൻറ്റ്യൂഷൻ ശ്രദ്ധിച്ചൊന്ന് പോവാൻ നോക്കുക കേട്ടോ. പിന്നെ ഹെറോഫിൻ്റെ അത് നിങ്ങൾ സ്പിരിച്വലി ഉയർന്ന ആൾക്കാരാണെന്നാണ് കാണിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഒരുപാട് ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കാൻ പറ്റും. ഇങ്ങനെ ഈഗോ ഒന്നും വരത്തില്ല ഇന്നത്തെ ദിവസം. ഭയങ്കര സന്തോഷമായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് അതിലൊക്കെ ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കാനും പറ്റും. എത്ര സന്തോഷവും പൈസയൊക്കെ എത്ര ഉയരത്തിലെത്തിയാലും നിങ്ങൾക്കൊരു ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കാൻ പറ്റും. നിങ്ങളിന്ന് നല്ല സമാധാനമായിട്ട് നല്ല കൂളായിട്ടിരിക്കാൻ പറ്റും. ആണ് നയൻ ഓഫ് കപ്സിൻ്റെ സന്തോഷം. ഇന്ന് നല്ല സന്തോഷമായിരിക്കും, ഒന്നും വിഷമിക്കാൻ എല്ലാവർക്കും എല്ലാം സന്തോഷമാണ്. പിന്നെ ജസ്റ്റിസാണ്, യൂണിവേഴ്സിൻ്റെ ജസ്റ്റിസാണിത്. ഇപ്പം നിങ്ങൾക്ക് ഇതുവരെയുള്ള പൈസയുടെ ബുദ്ധിമുട്ടാണോ അല്ലാതുള്ള വിഷമങ്ങൾ എന്തെങ്കിലും ഇമോഷണലി ഉണ്ടോ അതൊക്കെ മാറിയിട്ട് നിങ്ങൾ ഒരു നിങ്ങൾ തന്നെ ആ ഇമോഷണൽ കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് നിങ്ങൾ പുതിയൊരു കാര്യത്തിലേക്ക് തുടങ്ങുന്നുണ്ട്. ആ ഒരു കാര്യം നിങ്ങൾക്ക് അനുകൂലമായിട്ട് യൂണിവേഴ്സ് നിൽക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാം നിങ്ങളുടെ സോളാണേലും ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്ത് അത് എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത് എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. അപ്പം ഇന്നത്തെ റീഡിങ് ഇതാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Okay, thank you.